സമഗ്ര ശിക്ഷ കേരളം എറണാകുളം.ബി ആർ സി പെരുമ്പാവൂർ പരിധിയിലെ ഭിന്നശേഷി കുട്ടികൾക്കായി ഭിന്നശേഷി ദിനം ആഘോഷിച്ചു.
ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ അവകാശങ്ങളും അഭിവൃദ്ധിയും സുസ്ഥിരതയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് എംഎൽഎ ബിഗ് ക്യാൻവാസിൽ ഭിന്നശേഷി ദിന സന്ദേശം എഴുതി. പെരുമ്പാവൂർ ബിപിസി മീന ജേക്കബ് സ്വാഗതം പറഞ്ഞു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികൾക്കൊപ്പം പാട്ടിനൊപ്പം ചുവടുകൾ വയ്ക്കുവാൻ എംഎൽഎയും പങ്കുചേർന്നത് ആഘോഷത്തിന് മാറ്റുകൂട്ടി. വിവിധ കലാകായിക ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. അധ്യാപകൻ ജിതേഷ് പോൾ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. വാഴക്കുളം പഞ്ചായത്ത് president Gopal deo, Okkal panchayat vice president mini Sajan, Sabu Moolan, Charlie K P, Eldhose P P, Geetha T V എന്നിവർ ആശംസകൾ നേർന്നു. പെരുമ്പാവൂർ ബിആർസിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ജിമ്മി വർഗീസ് നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.